ബോഡിക്ക് സ്ട്രെങ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രോട്ടീൻ വേണം. നിങ്ങൾ കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്തിട്ടുള്ള സമയത്ത് കോച്ച് പറഞ്ഞു തന്നിട്ടുണ്ടാവും, ഒരു ബിൽഡിങ്ങിന് സിമന്റ് എങ്ങനെയാണോ ബലം നൽകുന്നത് അതുപോലെയാണ് ഒരു ഹ്യൂമൻ ബോഡിയിൽ പ്രോട്ടീൻ സ്ട്രെങ്ത് നൽകുന്നത്. സോ നമ്മൾ പ്രോട്ടീൻ കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മസിൽ ലോസ് ഉണ്ടാവുകയും ചെയ്യും, നമുക്ക് ക്ഷീണം എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ പ്രോട്ടീൻ കുറഞ്ഞു കഴിഞ്ഞാൽ മുടികൊഴിച്ചിലുണ്ടാവും. ഇപ്പൊ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നവർക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് തലവേദന ഉണ്ടാവും, വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവും. ഇതെല്ലാം പ്രോട്ടീൻ കുറയുന്നതിന്റെ ഒരു സിംറ്റം ആണ്. ഇതുകൊണ്ട് മാത്രമാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത് എന്നല്ല, പക്ഷേ ഇതൊരു മൂല കാരണങ്ങളാണ്. അപ്പോൾ നമുക്ക് ഏതെല്ലാം പ്രോട്ടീൻസ് ആണ് യൂസ് ചെയ്യാൻ പറ്റുക? നമുക്ക് പയറിൽ പ്രോട്ടീൻ ഉണ്ട്, കടലയിൽ പ്രോട്ടീൻ ഉണ്ട്, അതേപോലെ തന്നെ പച്ചപ്പട്ടാണിയിൽ പ്രോട്ടീൻ ഉണ്ട്, പനീറിലുണ്ട്, ടോഫുവിലുണ്ട്. അപ്പൊ നമ്മൾ ഈ പയറ്, കടല, പട്ടാണിയൊക്കെ കഴിക്കുന്ന സമയത്ത് അതിന്റെ കൂടെ ചോറ് എടുക്കരുത്. കാരണം അതിൽ പ്രോട്ടീൻ ഉണ്ട് എന്നതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ഇത് കാർബ് ഉണ്ട് എന്നുള്ളത്. പ്രോട്ടീൻ ഫുള്ളായിട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ പയറും കടലയെല്ലാം നമുക്ക് നോർമലി വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ട് കഴിക്കാം, വേവിച്ചിട്ട് കഴിക്കാം. അപ്പൊ നമുക്ക് നന്നായിട്ട് പ്രോട്ടീൻ കിട്ടും. പക്ഷേ ആ സമയത്ത് നമ്മൾ അതിന്റെ കൂടെ ചോറും കൂടെ എടുത്തു കഴിഞ്ഞാൽ ഹൈ കാർബാവും. സോ നമ്മൾ ചോറ് എടുക്കുന്ന സമയത്ത് ഈ പയറ് കടല എടുക്കരുത്. അല്ലാന്നുണ്ടെങ്കിൽ പയറും കടലയെല്ലാം നമുക്ക് ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാം. ചോറിന്റെ കൂടെ, ദോശയുടെ കൂടെയും പുട്ടിന്റെ കൂടെയും കഴിക്കാം. അത് മുളപ്പിച്ചതിന് ശേഷം കഴിക്കാം. മുളപ്പിച്ച് കഴിഞ്ഞാൽ അതിൽ നല്ല ഹൈ ഫൈബർ ആയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ആ രീതിയിൽ കഴിക്കാൻ പറ്റും. അതേപോലെ തന്നെ പനീർ. ഇപ്പൊ വെയിറ്റ് ലോസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നോർമൽ പനീർ നല്ലതല്ല, അവർക്ക് ടോഫു പനീറാണ് ബെറ്റർ. ഇത് വെയിറ്റ് ലോസ് കഴിഞ്ഞ് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നോർമൽ പനീർ കഴിക്കാം. വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന ആളാണെങ്കിൽ നോർമൽ പനീർ കഴിക്കാം. പനീർ എന്ന് പറഞ്ഞാൽ ഗുഡ് ഫാറ്റ്, ഗുഡ് പ്രോട്ടീൻ ആണ്, ഗുഡ് ഫാറ്റ് ആണ്. പക്ഷേ വെയിറ്റ് ലോസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് നോർമൽ പനീർ ഒഴിവാക്കുക. ഓക്കെ, നെക്സ്റ്റ് ഇനി ഇത് നമ്മളിപ്പോ പറഞ്ഞത് വെജിറ്റേറിയൻ പ്രോട്ടീൻ. ചിലർ വെജ് ആയിരിക്കാം. അപ്പോൾ വെജ് ആയിട്ടുള്ളവർക്കും പ്രോട്ടീൻ വേണമെന്നല്ലോ, അവർക്ക് കിട്ടാനുള്ള ഒരു സോഴ്സ് ആണ് ഈ പറഞ്ഞത്. ഇനി നോൺ വെജ്. നോൺ വെജിലാണെങ്കിൽ നമുക്ക് മുട്ട നല്ലതാണ്, ഫിഷ് നല്ലതാണ്, ഗ്രിൽഡ് ചിക്കൻ നല്ലതാണ്. ഗ്രിൽഡ് ചിക്കൻ എന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ എല്ലാവരും പോയിട്ട് വൈകുന്നേരം ഗ്രിൽഡ് ചിക്കൻ കഴിക്കാൻ പോകണ്ട കേട്ടോ. എന്നാൽ ഒരു ഫുൾ പ്രോട്ടീൻ എന്നുള്ളത് എഗ്ഗാണ്. എഗ്ഗിൽ പ്രത്യേകിച്ച് കാർബൊന്നുമില്ല, അത് പുഴുങ്ങിക്കഴിഞ്ഞാൽ. എന്നാൽ ഈ എഗ്ഗ് നമ്മൾ ഓംലേറ്റ് അടിച്ചു കഴിഞ്ഞാൽ അതിൽ ബാഡ് കലോറി വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കലോറിയുടെ അളവ് കൂടുകയും ചെയ്യും. എന്നാൽ എഗ്ഗ് പുഴുങ്ങി നമ്മൾ കഴിക്കുന്ന സമയത്ത് അതൊരു ഗുഡ് പ്രോട്ടീൻ ആണ്, നല്ലൊരു സോഴ്സ് ആണ്. നമുക്കൊരു ആളിന്, നോർമലി ഉള്ള ഒരാളിന് മൂന്ന് എഗ്ഗ് വരെ ഫുള്ളായിട്ട് കഴിക്കാം. ഇതിന് കൊളസ്ട്രോൾ ഉള്ള ആളിനായാലും കഴിക്കാം, ഷുഗർ ഉള്ള ആളിനായാലും കഴിക്കാം, എന്ത് പ്രോബ്ലം ഉള്ളവർക്കായാലും കഴിക്കാം. യൂറിക് ആസിഡ് ഉള്ളവർക്ക് കഴിക്കണ്ട. യൂറിക് ആസിഡ് ഓൾറെഡി ബോഡിയിൽ പ്രോട്ടീൻ എക്സസ് ആണ്. അപ്പൊ അങ്ങനെയുള്ളവർ ഈ സാധനങ്ങൾ ഒഴിവാക്കുക, അല്ലാത്തവർക്ക് കഴിക്കാം. പിന്നെ ഫിഷ്. ഫിഷ് നമുക്ക് ഗുഡ് പ്രോട്ടീൻ ആണ്. പക്ഷേ ചില ഫിഷ് വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് നല്ലതല്ല. അതായത് റെഡ് കളർ മീറ്റ്, ചുവന്ന നമ്മൾ സൂത അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ അതല്ലാണ്ട് നല്ല വെള്ള കളറുള്ള മീറ്റ് ഉണ്ടാവും, ഇറച്ചി ഉണ്ടാവും.
ഫിഷിൽ അങ്ങനത്തെ ഫിഷൊക്കെ നമുക്ക് നന്നായിട്ട് കഴിക്കാം. ഈ രീതിയിൽ നമ്മൾ പ്രോട്ടീൻ നമ്മുടെ ബോഡിയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ മസിൽസ് ബിൽഡ് ചെയ്യാൻ നമുക്ക് വെയിറ്റ് ലോസിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ചിലർ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ പയറ് കഴിക്കൂല, കടല കഴിക്കൂല. ഇതൊന്നും കഴിക്കാണ്ട് എന്തെങ്കിലും ഒരു ഇച്ചിരി ചോറും കുറച്ച് ഉപ്പേരി മാത്രം വെച്ചൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ നോർമൽ ലൈഫ് സ്റ്റൈലിലോട്ട് പോകുമ്പോഴത്തേക്ക് അത് വെയിറ്റ് ഗെയിനിന് കാരണമാവും. അപ്പൊ നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യുന്ന പ്രോസസ്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂസിന് വേണ്ടിയിട്ടുള്ള നിങ്ങൾ ഈ ഒരു ഫുഡ് ചേഞ്ച് ചെയ്ത പ്രോസസ്സിൽ നമ്മൾ എല്ലാ സാധനവും കഴിച്ച് തന്നെ നമ്മുടെ ഹെൽത്ത് നമുക്ക് വീണ്ടെടുക്കുക. അപ്പൊ അത് കഴിക്കേണ്ട രീതിയും പ്രോസസ്സ് ചെയ്യേണ്ട രീതിയും കറക്റ്റായിട്ട് കോച്ചിനോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ഒരിക്കലും നിങ്ങൾ സ്വന്തമായിട്ട് ഒരു തീരുമാനം എടുത്ത് ഇതാണ് ശരിയെന്ന് വിചാരിച്ച് ഒരിക്കലും ചെയ്യരുത്. കറക്റ്റായിട്ട് ആ വിഷയത്തെക്കുറിച്ച് അറിയുന്ന ആളോട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക. നമ്മൾ സ്വയം നമുക്കൊരു ഡോക്ടർ ആവരുത്. അത് പിന്നീട് നമുക്ക് ഏറ്റവും വലിയ പാരയായി പോകും.